എൻ്റെ ഏട്ടൻ ഈ നിമിഷം വരെ നിന്നെ വേറെ രീതിയിൽ നോക്കിയിട്ടുണ്ടോ? തെറ്റായി പെരുമാറിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടും നിന്റെ ഏട്ടനുള്ള വീട്ടിൽ നിന്നെ നിർത്തില്ലെന്ന് നിന്റെ അമ്മ പറയുമ്പോ നീ അതെല്ലാം കേട്ട് മിണ്ടാണ്ടിരുന്നില്ലേ? അവിടെ ഞാൻ തോറ്റുപോയി. പരിചയപ്പെട്ട അന്ന് തന്നെ ഞാൻ എന്താണോ എൻ്റെ കുടുംബം എന്താണോ എന്നൊക്കെ പറഞ്ഞു തന്ന ഞാൻ ആരായി അല്ലേ? റോണ ഓരോന്ന് എണ്ണി എണ്ണി ചോദിക്കുമ്പോൾ അവൾ ഉത്തരമില്ലാതെ നിന്നു. ഈ പൊട്ടൻ്റെ ഉള്ളിൽ ഇത്രമാത്രം ഉണ്ടായിട്ടാണോ നേരത്തെ അവൾ കരഞ്ഞപ്പോ കരഞ്ഞ് നിലവിളിച്ച് പൊട്ടൻ മരപ്പൊട്ടൻ? കണ്ണൻ റോണിയുടെ ചെവിയിൽ പറയുമ്പോൾ റോണിയൊന്നും മിണ്ടിയില്ല. അവളുടെ കണ്ണുനീർ കണ്ടപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ജീവനായിരുന്നില്ലേ? ആത്മാർത്ഥമായി പ്രണയിച്ചതല്ലേ? വേണ്ടെന്ന് പറഞ്ഞ് പിരിയുമ്പോഴും വേദനയില്ലാതിരിക്കുമോ? റോണി നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് അനുവിനോട് പിന്നെ എന്തോ പറയാൻ പോകുന്നവനെ വേദനയോടെ നോക്കി. നമ്മൾ തമ്മിൽ വിവാഹം കഴിച്ചാൽ ശരിയാവില്ല അനാമിക. നമ്മൾ തമ്മിൽ ചേരില്ല. വിവാഹത്തിന് മുമ്പ് തന്നെ നീ എൻ്റെ കുടുംബത്തിന് മേൽ ആരോപിച്ച് വിവാഹം കഴിഞ്ഞാൽ കൂടുകയാണ് ചെയ്യുക. അറിഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുക്കണോ? നീ ആഗ്രഹിക്കുന്ന പോലെ ഒരാളല്ല ഞാൻ, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഒരാളല്ല നീയും. പിന്നെ എന്തിനാ ഈ ബന്ധം മുന്നോട്ട് തുടരുന്നത്? റോണ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു നിർത്തുമ്പോൾ അവളുടെ തേങ്ങൽ ഉച്ചത്തിലായി. റോണ, എനിക്കൊരു അവസരം കൂടി തരൂ. അവൾ കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് വേദനയോടെ നോക്കി. ഇനി അതിൻ്റെ ആവശ്യമുണ്ടോ? ഞാൻ ഒരുപാട് അവസരങ്ങൾ നിനക്ക് തന്നിട്ടില്ലേ? അന്നൊക്കെ നീ പറയുന്ന കാര്യങ്ങൾ ഇനി പറയില്ല, ഇനി ചെയ്യില്ല, ഇതൊക്കെ തന്നെയല്ലേ?